മോദി സർക്കാരിന്റെ കീഴിൽ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ തന്നെ ഇന്ത്യൻ റെയിൽവേക്കുണ്ടായത് വമ്പൻ മാറ്റങ്ങളാണ് എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. വന്ദേ ഭാരത് ട്രെയിനുകൾ, പുകയില്ലാത്ത എഞ്ചിനുകൾ, ഇലക്ട്രോണിക് ട്രെയിനുകൾ, പുതിയ റെയിൽവേ സ്റ്റേഷനുകൾ എന്നിവ ഇന്ന് ഇന്ത്യൻ റെയിൽവേയുടെ ഐഡന്റിറ്റിയാണ്. ആ ഐഡന്റിറ്റിയിലേക്ക് മറ്റൊരു പൊൻതൂവൽ കൂടെ വരാൻ പോവുകയാണ്. ഹൈഡ്രജൻ ഇന്ധനമായി ഉപയോഗിക്കുന്ന ട്രെയിനുകൾ ഈ വർഷം ഇന്ത്യയിലും ഓടിത്തുടങ്ങും എന്നാണ് ഇന്ത്യൻ റെയിൽവേ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഹൈഡ്രജൻ ഇന്ധനമായുള്ള ട്രെയിനിന്റെ ആദ്യ മാതൃക രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറോടെ നോർത്തേൺ റെയിൽവേ സോണിപ്പത്തിന് കീഴിൽ ഹരിയാനയിലെ ജന്ദ് സോണിപ്പത്ത് സെക്ഷനിൽ ഓടിത്തുടങ്ങും എന്നാണ് പ്രാഥമിക വിവരം ലഭിക്കുന്നത്. നിലവിൽ ജർമ്മനി, ഫ്രാൻസ്, സ്വീഡൻ, ചൈന എന്നീ രാജ്യങ്ങളിൽ മാത്രമാണ് ഹൈഡ്രജൻ ട്രെയിനുകൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ നിലവിലുള്ള ഡീസൽ ഇലക്ട്രോണിക് മൾട്ടിപ്പിൾ യൂണിറ്റ് ട്രെയിനുകളിൽ ആവശ്യമായ പരിഷ്കരണം വരുത്തിക്കൊണ്ട് ഹൈഡ്രജൻ ഫ്യൂവൽ സെല്ലുകൾ കൂടി ഘടിപ്പിക്കുന്നതിന് പൈലറ്റ് പ്രൊജക്ടിന് ഇന്ത്യൻ റെയിൽവേ അനുമതി നൽകിയിരിക്കുകയാണ്. ചെന്നൈയിലെ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിൽ പ്രോട്ടോടൈപ്പ് ട്രെയിനിന്റെ സംയോജനം നടക്കുന്നുണ്ട് എന്ന് മുതിർന്ന റെയിൽവേ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് ഈ പരിസ്ഥിതി സൗഹാർദ്ദ റെയിൽവേ പദ്ധതിയുടെ മേൽനോട്ടം വഹിക്കുന്നുണ്ട് എന്നാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. പ്രോട്ടോടൈപ്പ് ട്രെയിനിനെ സംയോജിപ്പിച്ച് തയ്യാറാക്കുന്ന നടപടി ചെന്നൈയിലെ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിലാണ് നടക്കുന്നത്. ഹൈഡ്രജൻ ഫോർ ഹെറിറ്റേജ് പദ്ധതി പ്രകാരമാണ് ഹൈഡ്രജൻ ട്രെയിനുകൾ റെയിൽവേ അവതരിപ്പിക്കുന്നത്. മുപ്പത്തി അഞ്ച് ട്രെയിനുകൾ പുറത്തിറക്കും. എട്ട് പരമ്പരാഗത റൂട്ടുകളിൽ ആറ് ചേർക്കാറുള്ള ട്രെയിനുകൾ ഓടിക്കാനാണ് ആദ്യ തീരുമാനം. ഓരോ ട്രെയിനിനും എൺപത് കോടി രൂപ, റൂട്ടുകളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് എഴുപത് കോടിയും ചിലവഴിക്കും. ഈ പരിഷ്കരണങ്ങൾ വിജയകരമായി പൂർത്തിയാക്കിയാൽ അടുത്ത മൂന്ന് വർഷത്തിനുള്ളിൽ തന്നെ ഇവ പ്രവർത്തനക്ഷമമാകും എന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. എന്തുകൊണ്ട് ഹൈഡ്രജൻ ട്രെയിനിൽ എന്നതിനുള്ള ഉത്തരം ഇതാണ്. കാർബൺ ഒട്ടും പുറന്തള്ളുന്നില്ല എന്നതിനാൽ ഹൈഡ്രജൻ ട്രെയിനുകൾ വളരെയധികം പരിസ്ഥിതി സൗഹാർദ്ദമാണ്. ഇത് തന്നെയാണ് ഹൈഡ്രജൻ ട്രെയിനുകളുടെ പ്രധാന സവിശേഷതയായും പറയുന്നത്. ഒരു കിലോ ഹൈഡ്രജൻ നാല് ദശാംശം അഞ്ച് കിലോ ഡീസലിന് തുല്യമാണ്, അതായത് ഊർജമാണ് നൽകുന്നതെന്നാണ് പറയുന്നത്. വൈദ്യുതീകരണം പ്രായോഗികമല്ലാത്ത ഗ്രാമങ്ങളിൽ യാത്രാ സൗകര്യം ഏർപ്പെടുത്തുന്നതിന് ഹൈഡ്രജൻ ട്രെയിനുകൾ ഏറെ പ്രയോജനപ്പെടും. ഭൂമിയിൽ ഹൈഡ്രജൻ ധാരാളം ഉള്ളതിനാലും കടൽ ജലത്തിൽ നിന്ന് പോലും ഹൈഡ്രജൻ വേർതിരിച്ച് എടുക്കാമെന്നതിനാലും ആവശ്യമായ ഇന്ധനം എപ്പോഴും ലഭ്യമാകും. ഇരുപത് മിനിറ്റിനുള്ളിൽ ട്രെയിനുകളിൽ ഇന്ധനം നിറയ്ക്കാം. ഹൈഡ്രജൻ ഫ്യുവൽ സെൽ സാങ്കേതിക വിദ്യയിലാണ് കൊറാഡിയ എലൻസ് ട്രെയിനുകൾ ഓടുന്നത്. പ്രതിവർഷം പതിനാറ് ലക്ഷം ലിറ്റർ ഡീസൽ ലാഭിക്കാൻ ഹൈഡ്രജൻ ട്രെയിനുകൾക്ക് സഹായിക്കും. തൽഫലമായി പ്രതിവർഷം നാലായിരം ടൺ കാർബൺ ഡയോക്സൈഡ് പുറന്തള്ളുന്നത് തടയാനാകും.
കാർബൺ ഡയോക്സൈഡ് പോലുള്ള മറ്റു ദോഷകരമായ ഘടകങ്ങളും ഹൈഡ്രജൻ ട്രെയിനുകൾ പുറന്തള്ളുന്നില്ല. ഒരിക്കലും ഇന്ധനം നിറച്ചാൽ ഈ ട്രെയിനുകൾ ആയിരം കിലോമീറ്റർ സഞ്ചരിക്കും. ഹൈഡ്രജൻ ട്രെയിനുകൾ ശബ്ദരഹിതമായതിനാൽ തന്നെ ശബ്ദ മലിനീകരണവും തടയാനാകും. ഹൈഡ്രജൻ ട്രെയിനുകൾക്ക് മണിക്കൂറിൽ പരമാവധി നൂറ്റി നാൽപ്പത് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കാനാകും എന്നാണ് പറയുന്നത്. പരിവർത്തനം ചെയ്ത ജ്വലന എഞ്ചിനുകൾ ഉപയോഗിക്കുന്നുവെങ്കിലും കൂടുതലും ഹൈഡ്രജൻ ഇന്ധന സെല്ലുകളാണ് ഉപയോഗിക്കുന്നത്. ഒരു ഇലക്ട്രോ കെമിക്കൽ പ്രക്രിയയാണ് അതിൽ നടക്കുന്നത്. ഹൈഡ്രജൻ ഇന്ധനം ഓക്സിജനുമായി പ്രവർത്തിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു. ഒരു കറണ്ട് മോട്ടറിലേക്ക് നൽകുന്നു. അങ്ങനെ ട്രെയിൻ ഓടുന്നു. ഈ പ്രക്രിയയിലേക്ക് ശേഷം പുറന്തള്ളപ്പെടുന്നത് വെള്ളവും നീരാവിയുമാണ്. ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ റെയിൽവേ ശൃംഖലയാണ് ഇന്ത്യക്കുള്ളത്. ദിവസേന ലക്ഷക്കണക്കിന് ആളുകളാണ് തങ്ങളുടെ യാത്രയ്ക്കായി റെയിൽവേയെ ആശ്രയിക്കുന്നത്. കേന്ദ്ര സർക്കാരിന് ഏറ്റവും കൂടുതൽ വരുമാനം നേടിക്കൊടുക്കുന്ന ഒരു പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ഒന്നുകൂടിയാണ് railway. News desk Karma News.